ഹലോ ഗായ്സ്, ദക്ഷിണേന്ത്യയിലെ ഒരേ ഒരു ദുര്യോധന ക്ഷേത്രം അത് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? കേരളത്തിലെ kollam ജില്ലയിലാണ്. അപ്പോൾ ഞങ്ങൾ അവിടേക്കുള്ള യാത്രയിലാണ്. kollam ജില്ലയിലെ കുന്നത്തൂർ താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു ക്ഷേത്രത്തിന് തെക്കൻ കേരളത്തിലെ ആയിരത്തിലധികം മലനടകളിലെ പ്രഥമ സ്ഥാനം തന്നെയാണ്. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം മഹാഭാരത കഥയുമായി ബന്ധപ്പെട്ടതാണ്. പാണ്ഡവർ വനവാസം അനുഷ്ഠിച്ചിരുന്ന കാലത്ത് അവരെ തേടി ദുര്യോധനനും കൂട്ടരും ഇവിടെ വരികയും ഇവിടെ വിശ്രമിക്കുകയും ചെയ്തിരുന്നുവെന്ന് പറയപ്പെടുന്നു. വിശ്രമിക്കാനെത്തിയ കൗരവർക്ക് ദാഹം ശമിപ്പിക്കുവാനായി ഒരു കുറവ സ്ത്രീ കള്ള് നൽകി സൽക്കരിച്ചുവെന്നും അതിൽ സംപ്രീതരായ കൗരവർ നൂറ്റൊന്ന് ഏക്കർ നൽകി അവരെ അനുഗ്രഹിച്ചുവെന്നും പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട് കള്ളാണ്. നിവേദ്യമായി നൽകുന്നതും കള്ള് തന്നെയാണ്. അപ്പോൾ മഹാഭാരത കഥയിലെ വില്ലന്റെ പേരിലുള്ള ഈ ഒരു ക്ഷേത്രം കണ്ടിട്ടില്ലാത്തവർ ഒന്ന് പോയി കാണേണ്ടത് തന്നെയാണ്. ഒരു ചെറിയ മലയുടെ മുകളിലായി സ്ഥിതി ചെയ്യുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പുറഭാഗത്ത് വിശാലമായ നെൽപ്പാടങ്ങളാണ്. ആ ഒരു സീനറിയൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അതുപോലെ തന്നെ ദുര്യോധനൻ ഇവിടെ malanada appoppanായിട്ടാണ് കുടികൊള്ളുന്നത് എന്നതാണ് വിശ്വാസം. അപ്പോൾ ഇതുപോലൊക്കെയുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.